1 കോടി രൂപ തരാം, അല്ലെങ്കിൽ ഒരു 100 കോടി രൂപ തരാം, അല്ലെങ്കിൽ മില്യൺ തരാം, ബ്രില്യൺ തരാം, ട്രില്യൺ തരാം എന്ന് പറഞ്ഞൊരാൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ആ പറയുന്ന ആളുടെ ഉദ്ദേശം എന്താണ്? എന്റെയും നിങ്ങളുടെയും നാവ് കൊണ്ട്, ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, ആ പറയുന്ന ആളുടെ ഉദ്ദേശം എന്താണ്? അയാൾ പറയുകയാണ്, നിങ്ങളുടെ നേതാവായ റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമാക്കുന്ന ഒരു വാക്ക് നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞാൽ നിനക്ക് കോടികൾ തരാം, നിനക്ക് ട്രില്യണുകൾ തരാം, ബില്യണുകൾ തരാം, നിനക്ക് മില്യണുകൾ തരാം എന്ന് പറഞ്ഞ് ഒരാൾ മുന്നിലേക്ക് വന്നാൽ ഏറ്റെടുക്കുമോ ചെറുപ്പക്കാരെ? ഏറ്റെടുക്കുമോ പെങ്ങളെ? ഏറ്റെടുക്കുമോ സഹോദരങ്ങളെ? ഏറ്റെടുക്കാൻ മനസ്സ് വരുമോ? ആ ട്രില്യണുകൾക്ക് എന്ത് വില? ആ മില്യണുകൾക്ക് എന്ത് വില? ആ ബ്രില്യണുകൾക്ക് എന്ത് വില? ആ കോടാനുകോടി രൂപകൾക്ക് എന്ത് വില? അവിടെയെല്ലാം നമ്മുടെ വാക്കുകൾ എന്താണ്? നമ്മുടെ വർത്തമാനം എന്താണ്? ട്രില്യണല്ല, ബ്രില്യണല്ല, കോടിയല്ല, കോടാനുകോടി രൂപ എൻ്റെ കയ്യിലേക്ക് വച്ചു തരാമെന്ന് പറഞ്ഞാലും എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോശമാക്കുന്ന ഒരു വാക്ക് പോയിട്ട് ആ വാക്ക് പറയുന്ന ചിന്ത പോലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവൂലടാ എന്ന് പറയുന്ന ഈമാനല്ലേ നമ്മുടെ ഈമാന്. അത് എത്ര ചെറുപ്പക്കാരനായാലും, ഒരുപക്ഷേ ദീനും പള്ളിയുമായും ഒരുപക്ഷേ ദീനിൻ്റെ നിയമ സംവിധാനങ്ങളുമായും ബന്ധമില്ലാത്തവരായിരുന്നാലും ഈമാനിൻ്റെ ചെറിയ ചെറിയ കണിക, ഹബീബായ തങ്ങളോടുള്ള ചെറിയ സ്നേഹം, ചെറിയ ഹുബ്ബ്, ചെറിയ ഒരു അംശം, ആ മഹബത്തിന്റെ അംശം അത് കൽബിലുണ്ടായാൽ ആ വലിയത് ഏറ്റെടുക്കാൻ നമുക്ക് കഴിയൂലല്ലോ. അതാണ് മഹബത്ത് എന്ന് പറയുന്നത്. മഹബത്തില്ല എന്ന് ആരും പറഞ്ഞുകൂടാ. നമുക്കോരോരുത്തർക്കും നമ്മുടെ കൽബുകളിൽ മഹബത്തുണ്ട്, ഇഷ്കുണ്ട്, പ്രിയമുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്, ഇവിടെ നമ്മൾ സമയം ചെലവഴിക്കുന്നത്. നമ്മൾ ഭക്ഷണം കണ്ട് വന്നവരാണോ? അല്ല.
നമ്മൾ മറ്റ് ഭൗതികമായ വല്ലതും കണ്ടു വന്നവരാണോ? അല്ല. എൻ്റെ റസൂലുള്ളാന്റെ ഒരു പരിപാടിയുണ്ട്, അത് വർഷത്തിൽ നമ്മൾ നടത്തുന്നൊരു പരിപാടിയാണ്. അതെൻ്റെ മുത്തു റസൂലുള്ളാന്റെ സദസ്സാണ്, അതെൻ്റെ മുത്തു റസൂലുള്ളാന്റെ വേദിയാണ്. ആ വേദി അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി മാത്രം ഒരുക്കപ്പെട്ട ഒരു സദസ്സാണ്. ആ സദസ്സിലേക്ക് ഞാൻ പോകണമെന്ന് മനസ്സിൽ കരുതി ഈ സദസ്സിൽ വന്നത് ആ മഹബത്തിന്റെ ഭാഗമല്ലേ, ആ ഇഷ്കിന്റെ ഭാഗമല്ലേ? ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? അള്ളാഹു ആ ഈമാനും ആ മഹബത്തും അള്ളാഹു നാൾക്ക് നാൾ വർദ്ധിപ്പിച്ചു തരട്ടെ. ധാരാളമായി ആ ഈമാൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിലാണ്, അയാൾ സ്വർഗത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബഹുമാനവും ആദരവും ആ മഹബത്തും എത്രമാത്രം വർദ്ധിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് സ്വർഗമുണ്ടാകും. ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ചോദിച്ച മഹാനായ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടിയാണ്, മോനെ, ആ ഖിയാമത്ത് നാൾ എന്നായാലും ആ ഖിയാമത്ത് നാൾ വരുമ്പോ അതിനു വേണ്ടി നീ എന്താണ് ഒരുക്കി വച്ചത്? നിന്റെ കയ്യിൽ എന്താണ് ഉള്ളത്? ആ സ്വഹാബത്തിന്റെ മറുപടിയാണ്, നബിയേ, കൂടുതൽ നിസ്കരിച്ചിട്ടില്ല നബിയേ, കൂടുതൽ സ്വദക്ക കൊടുത്തിട്ടില്ല നബിയേ, കൂടുതൽ നോമ്പ് നോറ്റിട്ടില്ല നബിയേ, പക്ഷേ ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലാ, ഞാൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, ഞാൻ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നു നബിയേ, ഇഷ്ക് വെക്കുന്നു നബിയേ, പ്രിയം വെക്കുന്നു നബിയേ. അന്ത മഅമൻ അഹ്ബബ്ത. അള്ളാന്റെ റസൂല് പറഞ്ഞു, മോനെ, നീ അങ്ങനെ പ്രിയം വെച്ചത് കൊണ്ട് കാര്യമില്ല, നീ അങ്ങനെ മഹബത്ത് വെച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല. അവിടത്തെ നാവ് കൊണ്ട് മൊഴിഞ്ഞ മറുപടി, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണ് സ്നേഹിക്കുന്നത്, നീ ആരെയാണ് പ്രിയം വെക്കുന്നത്, നീ ആരെയാണ് ഇഷ്ടം വെക്കുന്നത്, അവരുടെ കൂടെയാണ് നീ നാളെയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാൾ എന്നാണ് എന്ന് ചോദിച്ച സ്വഹാബിയോടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ മറുപടി, നീ ആരെയാണ് സ്നേഹിച്ചത്, അവരുടെ കൂടെയാണ് നീ നാളെ സ്വർഗത്തിലുണ്ടാവുക.
സുബ്ഹാനല്ലാഹ്. അതൊരു സിനിമാ നടിയെയാണോ, സിനിമാ നടനെയാണോ, ഭൗതികമായ ഏതെങ്കിലും ആളുകളെയാണോ, ആരെങ്കിലുമാണോ നമ്മളെ പ്രേമിച്ചതെങ്കിൽ അവര് സ്വർഗത്തിൽ കടക്കുന്നുവെങ്കിൽ നമ്മൾ കടന്നു എന്ന് വരും. പക്ഷേ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പ്രതീക്ഷിക്കുന്ന അങ്ങനെയുള്ള ഫെമിനിസ്റ്റ് വാദികളെ, സിനിമാ നായകന്മാരെ, സിനിമാ നടിമാരെ സ്നേഹിച്ചിട്ട് എന്ത് കിട്ടാനാണ് ഉമ്മത്തെ? നമ്മൾ സ്നേഹിക്കുമെന്ന് സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കപ്പെടാനും ഉറപ്പും ഉറപ്പും ഉറപ്പുമുള്ള ഒരേ ഒരു നേതാവ്, സ്വർഗത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ്, സ്നേഹിച്ചാൽ അള്ളാഹു സ്വർഗം തരുമെന്ന് ഉറപ്പുള്ള ഒരു നേതാവ്, അത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെ സ്നേഹിക്കണം. ആ മുത്തുനബിയുടെ ഇഷ്ടങ്ങളാവണം എൻ്റെയും നിങ്ങളുടെയും ഇഷ്ടങ്ങൾ. ആ മുത്തുനബിയുടെ സ്നേഹമാകണം നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം. സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ്, അള്ളാഹിന്റെ റസൂലിനെ പറയുകയാണെങ്കിൽ ആ നാമം കടന്നു വരാതെ ഒരാൾക്കും മുത്തു റസൂലുള്ളാഹിന്റെ ചരിത്രങ്ങളെയോ സംഭവ വികാസങ്ങളെയോ പൂർത്തിയാക്കാൻ കഴിയില്ല. അത്രമാത്രം അള്ളാഹുവിൻ്റെ റസൂലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നേതാവാണ് സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂബക്കർ തങ്ങളെ, ഒരൊറ്റ രാത്രി എനിക്ക് നിങ്ങൾ തന്നാൽ എൻ്റെ ജീവിതം മുഴുവനും നിങ്ങൾക്ക് ഞാൻ തരാം. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. എല്ലാം എൻ്റെ ജീവിതം മുഴുവനും, എൻ്റെ നിസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ സ്വദഖ, എൻ്റെ ഇബാദത്തുകൾ, എൻ്റെ നന്മകൾ, എൻ്റെ യുദ്ധത്തിൽ പങ്കെടുത്തത്, എൻ്റെ സർവ്വതും, ഞാൻ ചെയ്ത ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകൾ മുഴുവനും അബൂബക്കർ തങ്ങളെ നിങ്ങൾക്ക് ഞാൻ തരാം. പക്ഷേ നിങ്ങൾ പകരമായി തരേണ്ടത് ഒറ്റ ഒരു രാത്രിയാണ്. സുബ്ഹാനല്ലാഹ്. ഓ പെരിയടുക്കയിലെ ഓ മഹത്തായ നൂറേ മദീന മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, എല്ലാവരും ഒന്ന് കൽബിൽ വെച്ച് കൈവച്ച് കൊണ്ടൊന്ന് ചിന്തിക്കേ. ആ രാത്രി ഏത് രാത്രിയാണ്? ആ രാത്രി നീണ്ട നിസ്കരിച്ച രാവാണോ? അല്ല. ആ രാവ് നീണ്ട നേരം ഖുർആൻ ഓതിയ രാവാണോ? അല്ല. ആ രാവ് നീണ്ട നേരം ദിക്ർ ചൊല്ലിയ രാവാണോ? അല്ല. ആ രാവ് അള്ളാഹുവിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച രാവാണോ? അല്ല. ആ ഏത് രാവാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ? ആ രാവ് അള്ളാഹുവിന്റെ റസൂലുമായി ഒരു അള്ളാഹുവിന്റെ അനുയായിയായ ഒരാൾക്ക് ഏറ്റവും അടുത്ത് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ടായോ? ഇഷ്കിന്റെ, മഹബത്തിന്റെ, പ്രിയത്തിന്റെ, സ്നേഹത്തിന്റെ രാവാണ്. ആ രാവാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഉമർ തങ്ങൾ ചോദിച്ചത്. ഏതാണ് ആ രാവെന്നല്ലേ? പരിശുദ്ധമായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന ഒരു രാവുണ്ടായില്ലേ? ആ രാവിന്റെ വേളയിൽ അതേ